ഞാൻ Kerala ത്തിൽ നിന്ന് നിന്നെ കാണാൻ വേണ്ടി മാത്രമായിട്ട് വന്നതാണ് കേട്ടോ.
അപ്പോൾ ഇന്തോനേഷ്യയിൽ നിന്ന് കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ അടുത്ത് സുധിക്ക് എന്താ പറയാനുള്ളതെന്ന് നോക്കാം.
ഞാൻ പറയാം, കുറച്ച് ജാടയെല്ലാം കാണിക്കും.
ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടുത്തെ ഒരു സൂപ്പാണ് കേട്ടാ, കോണൊക്കെ ഇട്ട സൂപ്പാണ്. അമ്മ ഉണ്ടാക്കിയിട്ട് അമ്മ കല്യാണത്തിന് പോയേക്കാണ്. ഹോട്ട് സീറ്റിലേക്ക് സ്വാഗതം. 10,000 രൂപയുടെ ചോദ്യം ഇതാ.
എന്നെ കാണാൻ ഷാരൂഖ് ഖാനെ പോലെ ഉണ്ടെന്ന് പറയും.
അങ്ങോട്ട് താഴോട്ട് ഇറക്കും, എന്നിട്ട് ഇതാ ഇങ്ങനെ കയറ്റും എന്നെ ഇവിടെ. ഞാൻ ആരാ ഏട്ടാ ഉണ്ണിക്കണ്ണൻ മകളുടെ പറഞ്ഞ ഞാൻ ആരാ ഏട്ടാ? സലാമത് പഗി ഗായ്സ്. നമുക്കിന്നൊരു ഗസ്റ്റ് ഉണ്ട്. നമുക്ക് ഇന്തോനേഷ്യയുടെ ദത്തുപുത്രനായ
ഓ, എനിക്ക് വയ്യ. നമസ്കാരം.
സുധിയാണ് നമ്മുടെ ഗസ്റ്റ്. നമ്മുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് സുധീനെ മീറ്റ് ചെയ്യണമെന്നുള്ളത്. അങ്ങനെ ഫൈനലി നമ്മൾ സുധീനെ മീറ്റ് ചെയ്തു. നമ്മുടെ ഇന്തോനേഷ്യയിലെ വീട്ടിലേക്ക് സുധി വന്നു. Thank you so much for coming Sudhi.
എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. ഞാൻ ഇവിടെ ഇതിലെ യാത്ര തുടങ്ങിയ സമയത്ത് തന്നെ ആൾക്കാരിങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു കക്ഷി ഇതിലേക്ക് ഇറങ്ങി നടപ്പുണ്ട്, എന്തായാലും പിടിക്കണം പൊക്കണം എന്നുള്ളത് കേട്ടോ. അങ്ങനെ എന്തായാലും ആളെ കണ്ടു കിട്ടി.
അതുകൊണ്ട് തന്നെ മമ്മയ്ക്കും അയാൾക്കും ഭയങ്കര ഹാപ്പി ആട്ടോ സുധീനെ കണ്ടപ്പോഴത്തേക്കും. Kerala ത്തിൽ നിന്ന് ഒരാളും കൂടെ വന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ ഭയങ്കര ഹാപ്പി. പക്ഷേ ഇപ്പോൾ അവർ കല്യാണത്തിന് പോയേക്കാണ്. കല്യാണത്തിന് പോയിട്ട് വന്നാൽ അവർ നമ്മളെ സുധീനെ സൽക്കരിച്ച് വശത്താക്കും, സെറ്റാക്കും കേട്ടോ.
സെറ്റാക്കാറുണ്ട്. ഇന്ന് വയറ് നിറച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ.
പോകത്തുള്ളൂ. അപ്പോൾ സുധി നമ്മുടെ വീട്ടിലാണുള്ളത്. സുധി നമ്മളെ വീടിൽ നിന്ന് കുറച്ച് ദൂരത്തുള്ളൊരു ഹോട്ടലാണ് സ്റ്റേ ചെയ്തത്. പക്ഷേ സുധി രാവിലെ തന്നെ വണ്ടിയൊക്കെ പിടിച്ച്
മമ്മേനോടൊക്കെ പറഞ്ഞത് പറയേണ്ടത് എങ്ങനെയാണെന്നറിയാമോ?
ആ
ഞാൻ Kerala ത്തിൽ നിന്ന് നിന്നെ കാണാൻ വേണ്ടി മാത്രമായിട്ട് വന്നതാണ് കേട്ടോ.
ശരി ശരി, അങ്ങനെ പറയാം, അങ്ങനെ പറയാം. അങ്ങനെയാണെങ്കിൽ പിന്നെ മമ്മ വിടത്തില്ല, വിസ തീർന്നാലും വിടില്ല സുധീനെ.
ഇടത്തിൽ ഇന്നലെ ഞാൻ രാത്രി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചായിരുന്നു. എന്നിട്ട് പോകുന്ന സമയത്ത് അമ്മ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു, ആ സൂക്ഷിക്കണം, വഴി പോകുന്ന ആൾക്കാർ എല്ലാവരെയും വിശ്വസിക്കരുത്, അങ്ങനെയൊക്കെ പറഞ്ഞ്.
സൂക്ഷിക്കണേ.
നമ്മളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അമ്മമാരൊക്കെ നമ്മളോട് പറയൂലേ, ആ ഒരു രീതിയിൽ തന്നെ കേട്ടോ. എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടു.
മമ്മയും അയ ഭയങ്കര സ്നേഹമാണ്. സുധീനെ കണ്ടപ്പോഴത്തേക്കും കുറേ പേര് റഫേനെയൊക്കെ സ്നേഹിച്ചല്ലോ Kerala ത്തിലുള്ള ആൾക്കാർ. ആ സ്നേഹമൊക്കെ തിരിച്ചു കൊടുക്കുന്ന ഇപ്പം സുധിക്കാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന സുധിക്കാണ് സ്നേഹം തിരിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം മമ്മ എന്നോട് ഇന്നലെ ശരിക്കും മമ്മ എന്നോട് പറഞ്ഞു, സുധീനെ എന്തിനാണ് ഹോട്ടലിൽ താമസിക്കാൻ വിട്ടത്, ഇവിടെ ഇതാക്കിക്കൂടെ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ മനസ്സിലിങ്ങനെ ഞാൻ തന്നെ ഇവിടെ ഒരു അധികം പറ്റാ മമ്മ, ഞാൻ മനസ്സിൽ പറയാ കേട്ടാ. അല്ല അങ്ങനൊന്നുമല്ല മമ്മയ്ക്ക്.
അത് മാത്രമല്ല, എനിക്ക് ഈ വീഡിയോ എഡിറ്റിങ്ങും പരിപാടിയും അങ്ങനെയുള്ള അല്ല, എന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഒരുപാട് പേരുണ്ടാവും കേട്ടോ.
ആ ആ ആ
എൻ്റെ പേര് സുധി എന്നാണ്. Backpacker sudhi എന്ന് പറയുന്ന ചെറിയൊരു ചാനൽ എനിക്കുണ്ട്.
അടിപൊളി ചാനലാണ് ഗൈസ്. നിങ്ങൾ ഉറപ്പായിട്ടും സുധീൻ്റെ ചാനൽ കാണുക. ഞാൻ ഇന്തോനേഷ്യയിലെ പല കാര്യങ്ങളും പഠിച്ചതും എല്ലാം സുധീൻ്റെ ചാനൽ കണ്ടിട്ടാണ്.
കുറച്ചുകൂടി പൊക്കിയിട്ട് പൊങ്ങട്ടെ,
ആ കുറച്ചുകൂടെ സുധാരിയായിട്ട് സീരിയസ്ലി സുധീൻ്റെ വീഡിയോസ് എല്ലാം ഞാൻ ദുബായിൽ പണിയെടുക്കുമ്പോഴത്തേക്കും ഫുഡ് കഴിക്കുമ്പോൾ അവിടെ നല്ല ഫുഡും കാര്യങ്ങളൊന്നും കാണത്തില്ല.
അങ്ങനൊന്നുമില്ല കേട്ടോ.
നിങ്ങൾക്കറിയാലോ, നമ്മൾ എന്തെങ്കിലുമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തായിരിക്കും കഴിക്കുന്നത്. അപ്പോൾ കഴിക്കുമ്പോഴത്തേക്ക് ഈ സാധനം ഇങ്ങോട്ട് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ സുധിയെ പോലുള്ളവരുടെ വീഡിയോസ് കാണാം. ലൈക്ക് റഫയും ഞാനും കൂടെ സുധിയുടെ വീഡിയോ ലാപ്ടോപ്പിലിടും, അതും കണ്ടുകൊണ്ട് ഇങ്ങനെ കഴിക്കും. അപ്പോൾ അതിൽ കൂടാണ് റഫ എനിക്ക് പറഞ്ഞു തരുന്നത് ഇന്തോനേഷ്യയുടെ കൾച്ചർ ഇതാണ്, അവിടെ ഇങ്ങനെയാണ്, ഇതങ്ങനെയാണ്, ഇങ്ങനെയാണെന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്തോനേഷ്യൻ മരുമകനായ ഞാൻ ഇന്തോനേഷ്യയെ പറ്റി പഠിക്കുന്നത് സുധിയുടെ വീഡിയോസ് കണ്ടിട്ടാണ്. അതുകൊണ്ട് എല്ലാവരും സുധിയുടെ ചാനൽ കാണുക.
നല്ല രസമുണ്ട് കേൾക്കാൻ.
അടിപൊളി വീഡിയോസാണ്. Backpacker sudhi എന്നാണ് സുധീൻ്റെ ചാനലിൻ്റെ പേര്. പിന്നെ indonesian marumakan പ്ലീസ് ഇത് രക്ഷപ്പെടുത്തണം.
അപ്പോൾ സുധി ഇരിക്ക്, റെസ്റ്റ് എടുക്കുക ആദ്യം.
ഓൾറെഡി രക്ഷപ്പെട്ടിട്ടാണല്ലോ ഉള്ളത്.
നമ്മൾ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ സുധീനെ നമുക്ക് ട്രീറ്റ് ചെയ്യണം.
നമ്മളിന്ന് എന്താ പറയുക, ഇവിടെ ഞാൻ വന്ന പ്രധാനപ്പെട്ട കാര്യം ഇവിടുത്തെ എന്തെങ്കിലും ട്രഡീഷണൽ ഫുഡൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ എനിക്ക് കാണണം, പഠിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹമൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പത്തേക്കും അമ്മയും പപ്പയും കൂടി ഒരു കല്യാണത്തിന് പോയിട്ടുണ്ട്. തിരിച്ചു വരുമല്ലോ പെട്ടെന്ന് തന്നെ.
ആ, പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ വരുമ്പോഴത്തേക്ക് നമുക്ക് സുധീക്ക് ആഗ്രഹമുള്ളതൊക്കെ കാണിച്ചു കൊടുക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളും വായോ, കാണാം നമുക്കെല്ലാം. സുധി കമോൺ.
ഇതാ
സുധിയെ നമ്മൾ ബോക്സിങ് പഠിപ്പിക്കട്ടെ. ഇന്തോനേഷ്യയിൽ കിടന്ന് ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോഴത്തേക്ക് ഈ സാധനം സുധി പഠിച്ചിരിക്കണം. അതുകൊണ്ട് ഞാൻ സുധീനെ സ്പെഷ്യൽ ട്രെയിനിങ് കൊടുക്കുകയാണ്.
ആയി വരട്ടെ, ആയ വന്നിട്ട് പഠിക്കാം.
ആ, ആയ വന്നിട്ട് പഠിക്കാം. പക്ഷെ ആയ വന്നിട്ട് പഠിച്ചാൽ നമ്മുടെ തരി കേടാവും. കാര്യം ആയ പ്രൊഫഷണലായിട്ടേ പഠിപ്പിക്കത്തുള്ളൂ.
മര്യാദയ്ക്ക് നോക്കി അടിച്ചില്ലെങ്കിൽ ഇടി കിട്ടുമോ?
അതെ, ഏതായാലും ട്രൈ ചെയ്. ഇതിട് ഗ്ലൗസ് ഇട്ടിരുന്ന് ഇടിച്ചു നോക്ക്.
ഇല്ല, ഞാൻ സ്നേഹം മാത്രം, അതുകൊണ്ട് സ്നേഹം മാത്രമേ ഉള്ളൂ.
അയ്യോ, നിഷ്കുവാണ് കേട്ടോ. ആ ഇടിക്കുന്ന ബാഗിന് വരെ കെട്ടിപ്പിടിക്കുകയാണ്, ആലിംഗനം ചെയ്യാണ് കേട്ടോ. സ്നേഹം കൊണ്ട് തോപ്പിക്കുന്ന ആളാണ്. ബോക്സിംഗ് റിങ്ങിലൊക്കെ ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് സ്നേഹം കൊണ്ട് അവരെ തോപ്പിക്കും.
സ്നേഹം മാത്രമേ ഉള്ളൂ.
അടിപൊളി അടിപൊളി. നമ്മുടെ അയേൻ്റെ ബോക്സിങ് സാധനമാണ് കേട്ടോ. ഞാൻ എന്തെങ്കിലും അലമ്പ് പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ ഇതങ്ങോട്ട് താഴോട്ട് ഇറക്കും. എന്നിട്ട് ഇതാ ഇങ്ങനെ കയറ്റും എന്നെ ഇവിടെ. എന്നിലായിരിക്കും അയ പ്രാക്ടീസ് ചെയ്യുന്നത്. നിങ്ങൾ മനസ്സിലായല്ലോ അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് നല്ല കുട്ടിയായിട്ട് ഇവിടെ നിൽക്കുന്നതെന്ന്. എനിക്കിവിടെ ചാൻസ് കിട്ടത്തില്ല എൻ്റെ ഉള്ളിലെ ആ എന്താ ഉഡായിപ്പിനെ പുറത്തെടുക്കാൻ.
എന്താണ് ഭീകരനെ പുറത്തേ അടിക്കാൻ വേണ്ടിട്ടല്ലേ?
അതെ അതെ.
വെറുതെ ഏട്ടാ.
മഴ പെയ്യുമ്പോൾ അടിപൊളിയാണ് സുധി ഇവിടെ. കാര്യം മഴ പെയ്യുമ്പോഴത്തേക്ക് ഇവിടെ ഇതിൽ കൂടെ വെള്ളം ഇങ്ങനെ വീഴും.
ഓപ്പൺ ആണല്ലേ ഇത്?
ആ, പക്ഷേ ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് താഴെ ഒന്ന് ക്ലീൻ ആക്കേണ്ടി വരും, വെള്ളം കിടക്കുന്നുണ്ട്. കാര്യം ഈ ടൈല് സോഫ്റ്റ് ടൈലായതുകൊണ്ടേ വെള്ളം കിടന്നാൽ വീഴാൻ ചാൻസ് ഉണ്ട്.
ഇതെന്ത് ചേമ്പാണത്?
ചേമ്പല്ല, ഇത് അലങ്കാര സസ്യമാണ്. ചേമ്പ് പോലെ തന്നെ വേറൊരു സാധനമാണ്. ചേമ്പാണെങ്കിൽ മറ്റേ വെള്ളം ഇങ്ങനെ ഇതാവുമല്ലോ, പക്ഷേ ഇത് വെള്ളം പിടിക്കുന്നതാണ്. കണ്ടോ, വെള്ളം പിടിക്കും. സുധീനെ നമ്മുടെ വീടൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ഞാനൊരു ഹോം ടൂറിൽ, ഞാൻ ടൂറിലാണ്, ഇവരുടെ ഹോമിലൂടെയുള്ള.
അതെ അതെ അതെ, ഹോം ടൂറിൽ സുധീനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബാക്ക് പാക്കർ സുധിയാണ്, പക്ഷേ എവിടെ ബാക്ക് പാക്ക്?
അത് ഞാൻ ഹോട്ടലിൽ വെച്ചിട്ടാണ്.
അങ്ങനെ ഇത് നമ്മുടെ അയാളുടെ സ്ഥലമാണ് കേട്ടോ. അയാ വിശ്രമിക്കുന്ന സ്ഥലമാണ്. പക്ഷേ അയാളുടെ എല്ലാം ഇവിടെയാണ്. രാവിലെ തൊട്ട് രാത്രി വരെ അയ ഇവിടെയാണ്. ഇതാണ് അയാളുടെ സ്ഥലം. സി ഇപ്പം തന്നെ സെർച്ച് ചെയ്തേക്കുന്നുണ്ടാ, സീ ഗെയിംസ് തായ്ലൻഡ് കണ്ടാ സെർച്ച് ചെയ്തേക്കുന്ന തന്നെ സീ ഗെയിംസ് തായ്ലൻഡ്. അയാ ഈ ഒരു ഞാൻ തിയേറ്റർ എന്ന് പറയുന്നത് അയാളുടെ ഇതാ സ്പീക്കറും ആ എല്ലാം സെറ്റ് ചെയ്ത് ഇവിടെ അയാളുടെ വേറെ സാധനങ്ങളൊക്കെ ഉണ്ട്, മിക്സറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ശരിക്കും തിയേറ്റർ പോലെ തന്നെയാ.
അപ്പോൾ പുള്ളി ഇവിടെ ഇരുന്ന് ഏതാണ്ട് ഇവിടെ ഇരുന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കും. ഇപ്പം കല്യാണത്തിന് പോയതുകൊണ്ട് നമുക്ക് അയെ കിട്ടിയില്ല. പക്ഷെ അയ ഇല്ലാത്ത ശരിക്കും പറഞ്ഞാൽ നല്ലത്. ഇത്രയും ഫ്രീഡം കിട്ടത്തില്ല അയ ഉണ്ടെങ്കിൽ. അയ ഇങ്ങനെ മാറാ, ഇത് കാണട്ടെ, മാറണം മാറാന്ന് പറയും. അയ ഭയങ്കര ചെസ് കളിക്കും, ബോക്സിങ്, പിന്നെ മോട്ടോ GP, ഇതൊക്കെയാണ് അയാളുടെ ഇഷ്ട സംഭവങ്ങൾ. ഞാൻ റഫേനെ വിളിക്കാം. സുധിക്ക് എന്താ ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ
എനിക്ക് കുറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. എങ്ങനെയാണ് ഇവിടുത്തെ പരിപാടികൾ, ഇത് എങ്ങനെ കല്യാണം കഴിക്കാന്നൊക്കെ അറിയാം.
സുധിക്ക് കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. റഫ എടുത്ത് നമുക്ക് റഫയെ വിളിച്ചുകൊണ്ട് വരാം. സാങ്കു റപ്പ, Sudhi wants to talk to you.
ഗൈസ്, അപ്പോൾ നമ്മളെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് Kerala ത്തിൽ നിന്ന് സുധി വന്നിരിക്കുകയാണ്. ഫ്ലൈറ്റ് പിടിച്ച് 7 കടലും താണ്ടി സുധി വന്നിരിക്കുകയാണ് കേട്ടോ നമ്മളെ ഇന്റർവ്യൂ ചെയ്യാനായിട്ട്. ഞാൻ ആരാ ഏട്ടാ? ഉണ്ണിക്കണ്ണൻ മകളുടെ പറഞ്ഞ ഞാൻ ആരാ ഏട്ടാ? ഞാൻ തന്നെ ചോദിക്കാം, ഞാൻ ആരാ ഏട്ടാ?
സന്തോഷായില്ലേ?
ഞാനിവിടെ ഇനി സുധീൻ്റെ ഫോട്ടോ ഒക്കെ വെച്ച് ഷർട്ടൊക്കെ ഇട്ട് നടക്കും വിജയ്ക്ക് വരും.
ആദ്യം തന്നെ ഭക്ഷണമാകും, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ അന്വേഷിക്കാം ഞാനും വിചാരിച്ചു.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഫുള്ള് ചോറ് തീർക്കാതെ സുധി നമ്മൾ ഇവിടുന്ന് വിടത്തില്ല.
പോകുന്നില്ല ഞാൻ.
അങ്ങനെ പറയരുത്, പോണം. തമാശ തമാശ തന്നെ.
പോണെന്ന് പറഞ്ഞാൽ മതി.
അപ്പോൾ നമ്മൾ സുധീനെ ട്രീറ്റ് ചെയ്യാനായിട്ട് കുറച്ച് വൈറ്റ് റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടുത്തെ ഒരു സൂപ്പാണ് കേട്ടോ, കോണൊക്കെ ഇട്ട സൂപ്പാണ്. അമ്മ ഉണ്ടാക്കിയിട്ട് അമ്മ കല്യാണത്തിന് പോയേക്കാണ്. പിന്നെ വേണ്ട ചിക്കൻ്റെ ഒരു ഐറ്റം ഉണ്ട്. പിന്നെ തെമ്പയുണ്ട്. തെമ്പ നമ്മുടെ സോയാബീനൊക്കെ ഉണ്ടാക്കിയ ഒരു സാധനമാണ്. സുധി ഇതെടുക്കാൻ മറക്കല്ല കേട്ടോ, ഇതെല്ലാം അടിപൊളി സാധനമാണ്.
ഇത് നല്ലതാ.
ഇത് ഇത്ര ഉണ്ടായിരുന്ന സാധനമാണ്, ഞാനാണ് ഇത്ര ആക്കിയത്. ഇത് അതെ അതെ അതെ, നമ്മുടെ നെത്തോലി മാതിരത്തെ ഒരു സാധനം.
കടലയും ചെറിയ മീനും ഇട്ടിട്ട് നമ്മുടെ നാട്ടിലൊരു ഫ്ലേവർ കിട്ടുന്നുണ്ട്. ഇതുണ്ടെങ്കിൽ കുറേ ചോറ് കൂടുതൽ തിന്നാൻ പറ്റും.
കറക്റ്റ് കറക്റ്റ്. നമ്മൾ അച്ചാറുണ്ടെങ്കിൽ വീട്ടിൽ കുറേ ചോറ് കഴിക്കുന്ന മാതിരി അല്ലേ? അപ്പം വീട്ടിൽ എൻ്റെ അടുത്ത് ചോദിക്കും ഉമ്മയൊക്കെ, നീ അച്ചാറാണോ കഴിക്കുന്നത് ചോറാണോ കഴിക്കുന്നതെന്ന്. കാര്യം ഞാൻ അച്ചാറൊക്കെ കുറേ തിന്നും കേട്ടാ. അപ്പോൾ പറയും അൾസറൊക്കെ വരും കഴിക്കല്ലേന്ന്. അൾസർ വന്നാലും പൾസർ വന്നാലും കുഴപ്പമില്ല, അച്ചാർ ഞാൻ കഴിക്കും, അതെൻ്റെ ഫേവറേറ്റ് ആണ്. സുധി, ഇഷ്ടപ്പെട്ടാ ഫുഡ്?
ഇഷ്ടപ്പെട്ടു എനിക്ക്. നോർമലി ഉണ്ടല്ലോ, ഞാൻ യാത്രയ്ക്ക് എവിടെ പോയിട്ടുണ്ടെങ്കിലും തിരിച്ചെത്തുന്ന സമയത്ത് അത്യാവശ്യം വെയിറ്റ് കുറയും. പക്ഷെ ഇന്തോനേഷ്യയിൽ വന്നതിന് ശേഷം എൻ്റെ വെയിറ്റ് കുറയലേ ഇല്ല. കാരണം ഇവിടുത്തെ ഫുഡും നമ്മുടെ ഫുഡും തമ്മിൽ ടേസ്റ്റൊക്കെ പല സാധനത്തിനും നമ്മുടെ പോലെ തന്നെയാണ്, മസാലയൊക്കെ നമ്മുടെ പോലെ തന്നെയാണ്. അതുകൂടാതെ നല്ല ടേസ്റ്റാണ്. നമ്മളിങ്ങനെ കഴിക്കും, തടിക്കും. വേറെ രാജ്യത്ത് പോയാൽ ഇതുപോലെ തടിക്കാൻ ചാൻസ് ഇല്ല.
അപ്പോൾ നമ്മുടെ സുധി തടിച്ചിട്ടായിരിക്കും ഈ വട്ടവും ഇന്തോനേഷ്യയിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുന്നത്.
ഓൾറെഡി തടിച്ചു ഞാൻ.
റഫ ഇവിടെയൊക്കെ വൃത്തിയാക്കുന്നുണ്ട് കേട്ടാ. You are cleaning everywhere, right?
Tidak. Mama.
നമ്മുടെ മനയിലേക്ക് വന്ന അതിഥിയാണ്. ഹാ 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 ഹാ.
ഇവിടുന്ന് ഒരു തിരിച്ചു പോക്കില്ല, അങ്ങനെ പറയോ?
ഇല്ല, അതെ അതെ അതെ, അത് വേണ്ട. ഇനി വേണമെന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടില്ല.
പോകുമ്പോൾ എല്ലായിടത്തുനിന്നും അത് നോർമലി അത് അവർ സീരിയസ് ആയിട്ട് ചോദിക്കുന്നില്ല കേട്ടോ. പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോന്നൊക്കെ ആളുകൾ ഇങ്ങനെ ചോദിക്കും. നോർമലി രസത്തിന് ചോദിക്കുന്നതാണ്. എൻ്റെ വീഡിയോയിൽ പല വീഡിയോയിലും അങ്ങനെ കണ്ടിട്ടുണ്ടാവും. അത് കണ്ടിട്ട് ഇവിടെ വന്നാൽ അപ്പം കല്യാണം കഴിക്കാൻ ചോദിക്കും, അപ്പം കെട്ടാന്ന് പറഞ്ഞിട്ട് ആരും ചാടിക്കയറി വരണ്ട, അത് നടക്കുന്ന കാര്യമൊന്നുമല്ല കേട്ടോ.
പക്ഷേ എല്ലാവരും ഒരിക്കൽ വരണല്ലേ ഈ സ്ഥലമെല്ലാം കാണാൻ. സുധി സഞ്ചരിച്ച ഗ്രാമീണ വഴികളൊക്കെ കാണാനായിട്ട് നിങ്ങൾ ഒരിക്കലും വരണം കേട്ടോ ഇന്തോനേഷ്യയിൽ. ചിലപ്പോൾ സുധീർ തന്നെ നമുക്ക് പറയാം ഒരു എന്താ ടൂർ പാക്കേജൊക്കെ അറേഞ്ച് ചെയ്യാൻ, സുധി സഞ്ചരിച്ച വഴി കൂടെ കേട്ടാ.
ചെയ്യാം ചെയ്യാം.
ചെയ്യാം ചെയ്യാം.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്തോനേഷ്യയിലെ ഗ്രാമങ്ങളൊക്കെ കാണാമല്ലോ. ഇവിടുത്തെ കല്യാണം, ഇവിടുത്തെ ഫുഡ്, ഇവിടുത്തെ കൾച്ചർ, ഇവിടുത്തെ ഡ്രസ്സിങ്ങിൻ്റെ സ്റ്റൈല് ഒക്കെ അടിപൊളിയാണ്. കുറേ
ശരിക്കും നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്തുണ്ടല്ലോ നമുക്ക് ആ ഒരു കൾച്ചർ ഡിഫറൻസ് ഒക്കെ ഫീൽ ചെയ്യും. എന്നാൽ ഭക്ഷണത്തിലൊന്നും അത്ര വലിയ, അതായത് നമ്മൾ ഇപ്പോൾ തായ്ലൻഡിൽ കൂടിയൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് ഞാൻ അങ്ങനെ പോയിട്ടുള്ളപ്പം അവിടുത്തെ ഫുഡ് ചിലപ്പോൾ നമുക്ക് പലപ്പോഴും നമുക്ക് പിടിക്കില്ല. കാരണം അവരതിൻ്റെ അകത്തൊരു ടൈപ്പ് ഒരു മീനിൻ്റെ ഒരു സോസൊക്കെ ആഡ് ചെയ്യും, പിന്നെ അധികം മധുരമൊക്കെ ഉള്ളൊരു ടൈപ്പ് സാധനമൊക്കെ ആയിരിക്കും. പക്ഷേ ഇന്തോനേഷ്യയുടെ പ്രത്യേകിച്ച് സുമാത്ര റീജിയൻ, ജാവ സൈഡിലും ഏകദേശം ആ ഒരു ടൈപ്പ് ഫുഡുണ്ട്. പക്ഷേ സുമാത്ര റീജിയണിലെ ഏകദേശം ഭക്ഷണമൊക്കെ നമ്മളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഫുഡ് തന്നെയുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ അങ്ങനെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് മടുപ്പൊന്നും വരത്തില്ല. നല്ല ഫ്രീ ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാം. നല്ലോണം കഴിച്ച് റെസ്റ്റോറൻറ്റിലൊക്കെ പോയി ഇഷ്ടമുള്ളതൊക്കെ കഴിച്ചിട്ട്
ഇഷ്ടമുള്ളതായി കഴിച്ച് ഹാപ്പി ആയിട്ട് പോവാം. അതുകൊണ്ടല്ലേ ഞാനിവിടെ നിൽക്കുന്നത്. നല്ല സുഭക്ഷണം. ഇങ്ങോട്ട് വന്നിരുന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ മമ്മ റൂമിൽ കൊണ്ടുതരും. അപ്പോൾ എന്താ വേണം, എന്താ വേണം ഫാറൂഖെന്ന് ചോദിക്കുന്ന ആളാ. ചിക്കൻ വേണോ, ബീഫ് വേണോ, മട്ടൻ വേണോ, കരിച്ചത് വേണോ, വറുത്തത് വേണോ, എന്ത് വേണോ എന്ത് വേണോ അത് മമ്മ ഉണ്ടാക്കി തരും.
കേൾക്കുമ്പോൾ ഒരു സുഖമൊക്കെ തോന്നുന്നുണ്ടല്ലേ.
ഇങ്ങനൊരു അമ്മായി ആർക്കാ വേണ്ടത്? കമൻറ്റ് ചെയ്യ്.
ഇട്ടിട്ട് ഒരു അടിപൊളി സാധനം. എനിക്ക് ഭയങ്കരമായിട്ട് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു. ഇതുണ്ടോ ആ ഒരു കുപ്പിയിൽ അവരിങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. നൈസാണ്.
Can you send this പൂച്ച away? അപ്പോൾ ഇന്തോനേഷ്യയിൽ നിന്ന് കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ അടുത്ത് സുധിക്ക് എന്താ പറയാനുള്ളതെന്ന് നോക്കാം. സുധി ഞാൻ ട്രാപ്പിലാക്കാനുള്ള ചോദ്യം ചേട്ടാ. സുധി
ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ ഈ രാജ്യം.
എന്നാലും
ശരിക്കും ഈ ഒരു നാട്ടിലെ, ഓ ഞാൻ ഭയങ്കര ആധികാരികമായിട്ട് പറയണല്ലോ.
അങ്ങനെ തന്നെ പറഞ്ഞോ പിന്നല്ലോ.
ഞാനിപ്പോൾ കഴിഞ്ഞ കുറച്ചധികം നാളായിട്ട് ഇന്തോനേഷ്യയുടെ പല ഭാഗങ്ങളിൽ കൂടി ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് ആളുകൾ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. സ്പെഷ്യലി ഇപ്പം കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നാട്ടിൽ നിന്ന് പെൺകുട്ടികളെ ഇവിടുന്ന് കല്യാണം കഴിക്കാനായിരിക്കുമല്ലോ പകുതി പല ആളുകളും ആഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഇവിടെയുള്ള പെൺകുട്ടികളൊക്കെ ഉണ്ടല്ലോ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഉത്തരവാദിത്യമുള്ള ആളുകളാണ്. ഇപ്പം നമ്മൾ മാർക്കറ്റിലോട്ട് ചെന്നാൽ തന്നെ ഷോപ്പുകളൊക്കെ മുഴുവൻ റൺ ചെയ്യുന്നത് സ്ത്രീകളായിരിക്കും. എല്ലാ കാര്യങ്ങളും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലൊക്കെ അവർക്ക് ഉത്തരവാദിത്വം കുറച്ചും കൂടി കൂടുതലാണ്. അപ്പം അങ്ങനെ നാട്ടിൽ ഉത്തരവാദിത്വമില്ലാതെ കറങ്ങി നടക്കുന്ന ചെറുപ്പക്കാരെയൊക്കെ ഉത്തരവാദിത്വം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എക്സ്പോർട്ട് ചെയ്യുക.
ഇവിടെ വേണേൽ കയറ്റി എക്സ്പോർട്ട് ചെയ്യാം. പക്ഷെ ഞാൻ ഉത്തരവാദിത്തമില്ലാത്ത ആളൊന്നും ആയിരുന്നില്ല കേട്ടാ. സുധി എന്തിനാ ഒരു കുത്ത് തന്നത് എനിക്ക്?
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും നമ്മുടെ എക്സ്പെക്ടേഷൻ അനുസരിച്ചായിരിക്കില്ല ആൾക്കാരുള്ളത്. നമ്മൾ ഓവർ എക്സ്പെക്ടേഷൻ ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ആയിരിക്കില്ല.
അല്ലല്ല. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം, ഇപ്പം നമ്മുടെ നാട്ടിൽ പുറത്തുനിന്നുള്ള ഒരാൾ കല്യാണം കഴിക്കാനായിട്ട് വരുമ്പോൾ നമ്മളുടെ വീട്ടിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന ഒരു റെസ്പോൺസൊക്കെ എങ്ങനെയായിരിക്കും, അതുപോലൊക്കെ തന്നെയായിരിക്കും ഇവിടെ നിന്നും ഉണ്ടാവുക. കാരണം ചാടി കയറി വന്നിട്ട് കല്യാണം കഴിക്കാൻ വേണ്ടി അങ്ങനെയൊന്നും സാധിക്കുന്നൊന്നുമില്ല. കാരണം ഇതെല്ലാം ട്രസ്റ്റിൻ്റെ മേലെയുള്ളൊരു സാധനമാണ്. ഞാനിപ്പം ആ ആ അതൊക്കെ
പക്ഷെ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട് ആൾക്കാർക്ക്. ഇപ്പം ഇന്തോനേഷ്യൻ പെൺകുട്ടികളെ പെട്ടെന്ന് കല്യാണം കഴിക്കാൻ പറ്റും, അവർ സ്നേഹവും ഒരു ഇതൊക്കെ കാണിക്കും. പക്ഷെ അത് കല്യാണം കഴിക്കാനുള്ള പ്രണയമല്ല, അത് അവരുടെ ഒരു റെസ്പെക്റ്റിന്റെ ഭാഗമല്ലേ സുധി, അല്ലേ?
അല്ല, അത് നമ്മുടെ നാട്ടിലെ പുറത്തിറങ്ങി ആളുകളോട് ഇടപെടുന്ന പോലെയല്ല ഇവിടെ വന്ന് ഇടപെടുമ്പോൾ.
കേട്ടെ.
അതായത് നമ്മുടെ നാട്ടിലിപ്പം ഒരു പബ്ലിക് പ്ലേസിൽ പോയി പെൺകുട്ടികളോടൊക്കെ വർത്തമാനം പറയുമ്പം അവർ ആ ഒരു രീതിയിൽ ചിലപ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല, എന്നാലും ഞാൻ പറയാം, കുറച്ച് ജാടയെല്ലാം കാണിക്കും. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഭയങ്കര എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിരിക്കും. നമ്മളോട് ഇങ്ങോട്ട് വന്ന് വർത്തമാനം പറയും, വിശേഷങ്ങളൊക്കെ അന്വേഷിക്കും. അപ്പം അത് കണ്ടിട്ട് അവർക്ക് നമ്മളോട് പ്രണയമാണ് ഇതാണെന്നുള്ളത് തെറ്റിദ്ധരിക്കരുത്. ഇത് ഇവരുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. ആളുകളെ ഭയങ്കര സ്നേഹത്തോടെ കാണുക, ഭയങ്കര സോഷ്യലായിട്ട് ഇടപെടുക എന്നുള്ളത് ഈ ഒരു നാടിൻ്റെ പ്രത്യേകതയാണ്.
ഓക്കെ, അപ്പോൾ ഇന്തോനേഷ്യൻ പെൺകുട്ടികളെ പെട്ടെന്ന് വളയ്ക്കാനൊന്നും പറ്റില്ല. കാര്യം കുറച്ച് കമൻ്റ് ഉണ്ട് ഞാൻ എൻ്റെ അടുത്ത്.
ഉം.
അത് ചെന്നാൽ ഹായ് ബൈ പറഞ്ഞു കഴിഞ്ഞാൽ അവളുമാർ കൂടെ വരുമെന്ന്.
ഉം.
കൂടെ വരുത്തൊന്നുമില്ല, കൂടെ വരുന്ന പെമ്പിള്ളേർ കാണും. അതിപ്പോൾ നമ്മുടെ നാട്ടിലും കാണുമല്ലോ അങ്ങനെയുള്ള കുട്ടികൾ. അതിപ്പോൾ എല്ലാ സ്ഥലത്തും നല്ല കുട്ടികളുണ്ട്, ചീത്ത കുട്ടികളുണ്ട്. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യുമ്പം കറക്റ്റായിട്ടുള്ള ആൾക്കാരെ ചൂസ് ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഡിസ്ക്ലൈമറായിട്ട് എഴുതി പോകണം കേട്ടോ. ഇന്തോനേഷ്യ വരുമ്പോൾ അങ്ങനെ ഉത്തരവാദിത്തം ഇല്ല, നിങ്ങൾ വല്ല കുഴിയിലും ചാടിക്കഴിഞ്ഞാൽ. സാങ് ലഗിയപ്പോ ആ ആ അത് ശരിയാ.
പിന്നെ നല്ല ഫുഡ് കിട്ടും.
ഇപ്പോൾ ആൾക്കാർ കണ്ണൂർ Kasargod ഉള്ള ആൾക്കാർ ഇപ്പോൾ വരും, ഞങ്ങളുടെ നാട്ടിലുണ്ട് ഫുഡെന്ന് പറഞ്ഞ്.
ഉം.
ഒരുത്തൻ ഇവിടെ ഇരിപ്പുറക്കുന്നില്ല കേട്ടാ ഈ പൂച്ചയ്ക്ക്.
ഞാൻ കുറച്ച് നേരം വന്നിട്ട് എൻ്റെ കാലിൻ്റെ ഇട ചൊറിയുന്നുണ്ട്. ഞാൻ വർത്തമാനം പറഞ്ഞിട്ട് എൻ്റെ കാലിൻ്റെ അടിയിൽ ചൊറിയുന്നുണ്ട്.
ആ ഇങ്ങനെ വിളിക്കുന്നത് സുധി സുധി. ഇത് എൻ്റെ പത്നിയാണ്, റഫ ആണ്, റഫ കുർണിയ, ഇന്തോനേഷ്യൻ വൈഫാണ് കേട്ടോ.
ഹലോ, നമസ്കാരം.
ആ നമസ്കാരം. എന്നെ റഫേനെയും സുധി ഭയങ്കരമായിട്ട് ഇൻ്റർവ്യൂ ചെയ്തു. അപ്പോൾ ഇനി നമ്മൾ സുധീനെ ഇൻ്റർവ്യൂ ചെയ്യാൻ പോകണം കേട്ടോ.
മറ്റേ ഹോട്ട് സീറ്റ് പരിപാടിയാണ്, നിർത്തിപ്പരിക്കുന്ന പരിപാടി.
ആ കേട്ടോ, അതെ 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 അതെ. അപ്പോൾ കേട്ടോ Sudhi, welcome to Indonesian മരുമകൻ്റെ വീട്.
ഓ, ഇങ്ങനെ ഒഫീഷ്യൽ ആവല്ലേ, എനിക്ക് നാണം വരുന്നത്. എന്നെ കാണാൻ ഷാരുഖ് ഖാനെ പോലെ ഉണ്ടെന്ന് പറയും.
അതെ അതെ, എനിക്കും തോന്നി കേട്ടോ, ഒരു ഷാരൂഖ് ഖാനെ പോലെ ഉണ്ട്.
അതെന്നാ ആ അതന്നെ വേണ്ട, ഇതിനത്ര പക്കമില്ല.
കസേര കുറച്ചും കൂടെ പൊക്കണോ?
അത് നമുക്ക് ഈ ചൈനയിൽ നിന്ന് വരുന്ന എല്ലാവരും ജാക്കി ചാന്മാരാണല്ലോ, ചൈനക്കാരൊക്കെ ഏകദേശം ഒരുപോലാണല്ലോ. ആ ഒരു സാധനം കൊണ്ടാണ്, അല്ലാണ്ട് വേറൊന്നും കണ്ടില്ല.
വീട്ടിൽ വാപ്പി സ്ഥിരം സുധീൻ്റെ വീഡിയോസൊക്കെ കാണും, വാപ്പി ഉമ്മിയൊക്കെ. അപ്പോൾ കമൻ്റൊക്കെ കാണും. നിങ്ങളിപ്പോൾ നോക്കിയാൽ മതി, വാപ്പിയുടെ പേര് സജീവ് എന്നാണ്. വാപ്പി സുധീൻ്റെ വീഡിയോസിൻ്റെ താഴെ ഹായ് സുധി, ഒരു ഹായ് തരുമോ എന്നൊക്കെ പറഞ്ഞുള്ള കമൻറ്റുകൾ വാപ്പിയുടെ കാണും. Okay, signing off Indonesian Marumakan with backpacker Sudhi. Bye bye.
Bye bye, സ്നേഹം മാത്രം.
Indian Marumakan, bye bye.
Bye bye.
<laughs>